രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഉടനെയുണ്ടായേക്കും. congress ഇൽ തിരക്കിട്ട കൂടിയാലോചനകൾ നടക്കുന്നു. രാഹുലിനെതിരെ കടുപ്പിച്ച് ramesh chennithala ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്തെത്തി. രാഹുൽ ഒരു നിമിഷം പോലും തുടരരുതെന്നും രാജി ചോദിച്ചു വാങ്ങണമെന്നും kpcc അധ്യക്ഷനോട് ramesh chennithala ആവശ്യപ്പെട്ടു. VD സതീശനും കടുപ്പിച്ചതോടെ പാർട്ടിയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇന്നു തന്നെ രാജിക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കുന്നു. KC വേണുഗോപാലിന്റെ നിലപാട് നിർണായകമാണ്. രാഹുൽ ഒഴിയണമെന്ന് ഒരു വിഭാഗം ലീഗ് നേതാക്കളും ആവശ്യപ്പെട്ടു. രാഹുലിനെതിരായ പുതിയ വെളിപ്പെടുത്തലുകൾ ഗൗരവമുള്ളതാണെന്ന് K Muraleedharan പ്രതികരിച്ചു. അതേസമയം രാഹുലിനെ തള്ളിപ്പറയാതെ ഷാഫിയും രംഗത്തുണ്ട്.
പാർട്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നെയാണ് Rahul Mamkootathil യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. തുടർ നടപടികളൊന്നും വേണ്ട എന്നുള്ളതാണ് പാർട്ടി തീരുമാനിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന ചില ശബ്ദരേഖകൾ അത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പക്ഷേ ആധികാരികത കൂടെ പരിശോധിക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ കാര്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിച്ച് ഉചിതമായൊരു തീരുമാനം പാർട്ടി സ്വീകരിക്കും. ഒരിക്കലും പാർട്ടി കുറ്റാരോപിതരെ രക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കില്ല. ഈ പറഞ്ഞ പോലെ പലർക്കും പല അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? അതൊക്കെ ഈ രോഗം പുറത്തു വരുമ്പോഴല്ലേ അറിയുള്ളൂ. ഇതുപോലത്തെ വിഷയങ്ങൾ എങ്ങനെയാ നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയുക? ആരെവിടെയൊക്കെ മതിൽ ചാടുന്നത് ആർക്കാ അറിയാം? അപ്പോൾ മുകേഷ് രാജിവെച്ചിട്ടില്ല, ശരിയാണ്. പക്ഷേ ശബ്ദരേഖ പുറത്തു വന്ന സാഹചര്യത്തിൽ പ്രശ്നം ഗൗരവമുള്ളതാണ്. അതനുസരിച്ച് പാർട്ടി നിലപാടെടുക്കും. അത് മാതൃകാപരമായിട്ടുള്ള നിലപാടെടുക്കും.
ഞങ്ങളുടെ പ്രതിനിധികൾ R Roshipal, Noble Marikkaran, Praveen Purushothaman, Iqbal Arakkal എന്നിവരുണ്ട്. ആദ്യം ആർ റോഷിപാലിലേക്ക്. റോഷിപാൽ, ഇപ്പോൾ കൂടുതൽ നേതാക്കൾ കൂടുതൽ ശക്തമായ പ്രതികരണങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. രാജി വേണ്ടിവരും എന്നത് വ്യക്തമാവുകയാണോ? ഇന്നലെയാണ് VD Satheesan അതിശക്തമായി പ്രതികരിച്ചത്. നേരത്തെയുള്ള യൂത്ത് congress അധ്യക്ഷ സ്ഥാനത്തു നിന്നുള്ള രാജി ആദ്യഘട്ടം മാത്രമാണ് എന്നും congress മറ്റൊരു വേറിട്ട പാർട്ടിയാണെന്ന് വ്യക്തമാകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായപ്പോൾ ആ തീരുമാനം വൈകില്ല എന്ന സൂചനകളാണോ? എങ്ങനെയാണ് ഇപ്പോൾ നേതാക്കൾ ഈ വിഷയത്തിൽ ചർച്ച നടത്തുന്നത് റോഷിപാൽ?
സ്മൃതി, ഇന്നലെ റിപ്പോർട്ടർ പുറത്തുവിട്ട അവസാനത്തെ ആ ഓഡിയോ സംഭാഷണം, അതാണ് നേരത്തെ കെ മുരളീധരൻ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ക്രൂരമായ ഒരു പെൺകുട്ടിയോട് പെരുമാറുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവായിരുന്നു അത്. ഇതുകൂടി പുറത്തു വന്നതോടെ ഇനി congress നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തെ പൂർണ്ണമായും കൈവിട്ടു. നേരത്തെ രാഹുലിന് സംരക്ഷണം ഒരുക്കാൻ ആഗ്രഹിച്ചവർ പോലും ഒടുവിൽ രാഹുലിനെ പുറത്താക്കണമെന്ന നിലപാടിലേക്ക് എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ ramesh chennithala കൂടി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനോട് എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് MLA പദവി രാജിവെക്കാനുള്ള നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഇന്നലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇതേ ആവശ്യം ഉന്നയിച്ചതാണ്. മറ്റു പ്രധാന നേതാക്കളുടെ അഭിപ്രായം തേടുകയാണ് ഇപ്പോൾ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. മുതിർന്ന നേതാവ് AK Antony അടക്കമുള്ളവരുടെ അഭിപ്രായം തേടിയതിനു ശേഷം ഈ കാര്യം AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെ അറിയിക്കും. ഈ കാര്യത്തിൽ KC വേണുഗോപാലിന്റെ നിലപാട് നിർണായകമാകും. എന്തായാലും സ്ത്രീവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരാളെയും സംരക്ഷിക്കേണ്ടതില്ലെന്ന നിലപാടിലേക്ക് congress ഇന്റെ എല്ലാ നേതാക്കളും എത്തുന്ന ഒരു കാഴ്ചയാണ്. നേരത്തെ ഉള്ളതുപോലെയല്ല, തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വന്നതോടെ ഇനിയും തെളിവുകൾ പുറത്തു വരുമെന്ന സാഹചര്യം കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് രാഹുലിനെതിരെ നടപടി, അതും കടുത്ത നടപടി എടുക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ congress നേതൃത്വത്തിൽ സജീവമായി നടക്കുകയാണ്. ഉടൻ തന്നെ ആ കാര്യത്തിൽ ഒരു രൂപം ഉണ്ടാക്കി ഈ കാര്യം ഏകോപിപ്പിച്ചുള്ള ഒരു അഭിപ്രായം അത് സണ്ണി ജോസഫ് തന്നെ AICC നേതൃത്വത്തെ അറിയിക്കും. പിന്നീട് AICC ആണ് ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളുക. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പദവിയിൽ തുടർന്നാൽ അത് വലിയ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ congress നേതൃത്വത്തിന്. മാത്രവുമല്ല, നിയമസഭാ സമ്മേളനം പോലും ഈ ഒരു വിഷയത്തിൽ വിളിച്ചു ചേർക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം എതിരാളികളെ അടിക്കാനുള്ള ഒരു അവസരമായി ഇടതുപക്ഷം അതിനെ കാണും, LDF കാണും. അതുകൊണ്ട് ഈ അവസരത്തിൽ സഭാ സമ്മേളനം നേരത്തെ വിളിച്ചുകൂട്ടി അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിക്കാനുള്ള, പ്രതിപക്ഷത്തെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ഒരു അവസരം വിനിയോഗിക്കാനുള്ള സാധ്യത കൂടി ഇപ്പോൾ നേതൃത്വം കാണുന്നു. അതുകൊണ്ട് ഇനിയും വൈകിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പോകുന്നത്. മാത്രവുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എതിരാളികൾക്ക് ലഭിച്ച ഏറ്റവും വലിയ ആയുധം കൂടിയാണ്. ആ ഘട്ടത്തിൽ MLA പദത്തിൽ രാഹുൽ തുടർന്നാൽ, അല്ലെങ്കിൽ രാഹുലിനെതിരെ മറ്റ് നടപടികളൊന്നും വന്നില്ലെങ്കിൽ അത് സ്വാഭാവികമായും തിരിച്ചടിക്ക് മറ്റൊരു സാഹചര്യം ഒരുക്കും എന്നുകൂടി ഇപ്പോൾ നേതാക്കൾ അഭിപ്രായപ്പെടുന്നു.
ശരി, അങ്ങനെയുള്ള വിലയിരുത്തലിലേക്ക് പാർട്ടി ഒരുമിച്ച് പോകുമ്പോൾ റോഷിപാൽ, shafi parambil മാത്രം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഏതായാലും സ്മൃതി, KPCC working പ്രസിഡന്റായ shafi parambil ഒഴികെ മറ്റ് നേതാക്കളൊന്നും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് സുരക്ഷാ വലയം തീർക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെയൊക്കെ ചില നേതാക്കൾക്കൊക്കെ രാഹുലിനോട് ഒരു സോഫ്റ്റായ സമീപനം ഉണ്ടായിരുന്നു. അവരൊക്കെ നിലപാട് മാറ്റിക്കഴിഞ്ഞു. കാരണം ഇനി സംരക്ഷിക്കാൻ പാടില്ല എന്ന തലത്തിൽ നേരത്തെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവിന്റെ ഭാര്യ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു കാര്യം കുറിച്ചിരുന്നു രാഹുലിനെതിരെ. പക്ഷേ അപ്പോൾ തന്നെ അവർ അത് ഡിലീറ്റ് ചെയ്ത് പിന്മാറി. അങ്ങനെ ഓരോ congress നേതാവിന്റെയും വീട്ടിൽ അല്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീകളൊന്നാകെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായി രംഗത്തിറങ്ങുന്നു എന്ന വിലയിരുത്തലിലേക്ക് congress നേതൃത്വം എത്തുകയാണ്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പ്രതിഫലിക്കും. മാതൃകാപരമായ ഒരു നിലപാട് congress നേതൃത്വം സ്വീകരിക്കണം എന്ന അഭിപ്രായം ശക്തിപ്പെടുകയാണ് കോൺഗ്രസിൽ. പക്ഷേ shafi parambil ഇപ്പോഴും രാഹുലിനെ സംരക്ഷിക്കുന്നു. പരാതിയില്ല, പരാതി വരട്ടെ എന്ന നിലപാടിൽ shafi parambil നിൽക്കുന്നു. പക്ഷേ ഏകാഭിപ്രായം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അഭിപ്രായം രാഹുലിനെതിരാണ്. അതുകൊണ്ട് KPCC അധ്യക്ഷൻ ആ കാര്യത്തിൽ ഒരു അഭിപ്രായം, ഒരു നിലപാട് കേന്ദ്ര നേതൃത്വത്തെ, congress ദേശീയ നേതൃത്വത്തെ അറിയിക്കും. congress ഹൈക്കമാൻഡ്, പ്രത്യേകിച്ച് KC Venugopal ഈ കാര്യത്തിലെടുക്കുന്ന നിലപാടായിരിക്കും ഏറ്റവും നിർണായകമായി മാറുക.
അതാണ്.